بالحب تلقاك البدور ضيف الأماني والسرور، فيك العطايا والأجور، يا مرحبا.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. വിശുദ്ധ റമദാൻ അവസാനിക്കാൻ പോവുകയാണ്. നരകമോചനത്തിൻ്റെ പത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു കോടിക്കണക്കിന് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അവസരമാണ്. നരകമോചനത്തിലൂടെ ലഭിക്കുന്നത് സ്വർഗപ്രവേശമാണ്. നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിലേക്കാണ് അവരെ വിടുന്നത്. അള്ളാഹുവിൻ്റെ സ്വർഗവും നരകവും ഇപ്പോൾ നിലനിൽക്കുന്നതാണ്. സ്വർഗത്തിൽ പ്രവേശനം ലഭിച്ചാൽ രക്ഷപ്പെട്ടു, നരകപ്രവേശനം ലഭിച്ചവർ പരാജയത്തിലാണ്. എന്നാൽ സാധാരണ കുറ്റവാളികളെ ജയിലിൽ അടക്കപ്പെട്ടാൽ അവർക്ക് കുറ്റബോധമുണ്ടാവുകയും അതുപോലെ അവരുടെ ജീവിതത്തിൽ മാറ്റം വരികയൊക്കെ ചെയ്യുന്നതായി അധികൃതർക്ക് ബോധ്യപ്പെട്ടാൽ ക്രമേണ ക്രമേണ അവർക്ക് ദിവസങ്ങൾ കുറച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് മോചനം നൽകും എന്നതുപോലെ കുറ്റവാളികൾക്ക് കുറ്റത്തിൽ നിന്ന് മോചിതരായി അള്ളാഹുവിനെ കണ്ടെത്തുകയും അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു നൽകുന്ന ആനുകൂല്യമാണ്. എന്നാൽ കുറേ ഘടകങ്ങൾ ഇതിനുണ്ട്, കുറേ കാര്യങ്ങൾ ഇതിന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇഷ്ടം പോലെ നടന്നിട്ട് വിശുദ്ധ റമദാനിൽ പെട്ടെന്ന് അള്ളാഹു തആല മോചിപ്പിച്ചോളണമെന്നില്ല. ഏറ്റവും പ്രധാനമായി നരകമോചനം ലഭിക്കാനും സ്വർഗപ്രവേശനം ലഭിക്കാനും വിശ്വാസം അനിവാര്യമാണ്. ആ വിശ്വാസത്തിൻ്റെ കൂടെ തന്നെ പറയേണ്ട ഒരു സംഗതി അൽ ഇഅ്തിസാമു ബില്ലാ, അള്ളാഹുവിനെ മുറുകെ പിടിക്കുക എന്നാണ്. വിശ്വാസമെന്ന് പറഞ്ഞാൽ ഒരാചാരമായി അഞ്ചാറ് കാര്യങ്ങൾ വിശ്വസിച്ച് നടക്കുന്നത് കൊണ്ട് മാത്രം ഒരു വിശ്വാസിയാവുന്നില്ല. അതുപോലെ ചില കർമ്മങ്ങൾ കൊണ്ട് നടക്കുന്നതുകൊണ്ടും വിശ്വാസിയാവുന്നില്ല. അള്ളാഹു ഖുർആനിൽ പറയുന്നത് ഖാലത്തിൽ അറാബു ആമന്ന, അറാബികൾ പറയുന്നു വിശ്വസിച്ചു എന്ന്. കുല്ലം തുഅ്മിനു വലാകിൻ ഖൂലു അസ്ലംന, പറയുക നിങ്ങൾ വിശ്വാസികളായിട്ടില്ല, പക്ഷേ കീഴടങ്ങി എന്നോ അനുസരിച്ചു എന്നോ നിങ്ങൾക്ക് പറയാം. അതിനപ്പുറം വിശ്വാസിയായി എന്ന് പറയണമെങ്കിൽ വിശ്വാസം അകത്തേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. വലമ്മാ യദ്ഖുലുൽ ഈമാൻ ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വിശ്വാസം പ്രവേശിച്ചിട്ടില്ല. ഇതുപോലെ ബാഹ്യമായ ചില കർമ്മങ്ങൾ അതല്ലെങ്കിൽ ചില വിശ്വാസ പ്രകടനങ്ങൾ കൊണ്ട് മാത്രം ഒരാൾ വിശ്വാസിയാവുന്നില്ല, അവന് നരക മോചനം ലഭിക്കുന്നില്ല.
അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം. ആ വിശ്വാസത്തിന് ചില പ്രത്യേക ഗുണങ്ങൾ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഒന്ന്, ആ വിശ്വാസത്തിൽ കലർപ്പില്ലാതിരിക്കണം. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽം ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വാസികൾ അവരുടെ വിശ്വാസത്തിൽ യാതൊരു അക്രമവും കലർന്നിട്ടില്ല. അക്രമം എന്ന് പറയുമ്പോൾ ക്രമം തെറ്റിക്കുന്നതൊക്കെ അക്രമമാണ്. ആരാധിക്കേണ്ടിടത്തല്ലാതെ ആരാധന വെക്കുന്നത് അക്രമമാണ്. അടിക്കേണ്ടവനല്ലാതെ അടിക്കുന്നത് അക്രമമാണ്. കൊല്ലേണ്ടവനല്ലാതെ കൊല്ലുന്നത് അക്രമമാണ്. ഓരോ സാധനങ്ങളും സൂക്ഷിക്കേണ്ടിടത്തല്ലാതെ സൂക്ഷിക്കുന്നത് അക്രമമാണ്. അപ്പോൾ വിശ്വാസത്തിൽ പല കലർപ്പും വരാനുള്ള സാധ്യതകളുണ്ട്. ശിർക്ക് കലരാം, റിയാ, സുംഅത്ത് തുടങ്ങിയിട്ടുള്ള ജനങ്ങൾ കാണാനുള്ള ചില പ്രവണതകൾ അതിൽ കാണാം. അങ്ങനെയൊന്നുമില്ലാത്ത നിഷ്കളങ്കമായ വിശ്വാസമുള്ള ആളുകളാണ് രക്ഷപ്പെടുന്നത്. ഒന്ന്. രണ്ടാമത്തത്, വിശ്വാസത്തിന് സ്ഥിരത വേണം. എന്നുവെച്ചാൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ആമിനു, വിശ്വാസികളെ നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. രണ്ട് മൂന്ന് ഘട്ടങ്ങളിൽ വിശ്വാസം പതറിപ്പോകാൻ സാധ്യതയുണ്ട്. ഒന്ന്, സമ്പത്തിൻ്റെ മുമ്പിലാണ്. ഭൗതിക സുഖ സൗകര്യങ്ങൾ വരുമ്പോൾ പതറിപ്പോകും. വിശ്വാസം ഉപേക്ഷിച്ച് അവിശ്വാസത്തിലേക്കും അന്ധവിശ്വാസത്തിലേക്കും അതുപോലെ ഭൗതിക സുഖ താല്പര്യങ്ങളിലേക്കും പ്രവേശിച്ചു പോകുമ്പോൾ ഈമാനിന് തകർച്ച സംഭവിക്കുന്നു. രണ്ടാമത്തൊന്ന്, ആപത്തുകൾ പിടിപെടുമ്പോഴാണ്. ആപത്തുകൾ പിടിപെടുമ്പോഴും നമുക്ക് നമ്മുടെ വിശ്വാസം നിലനിർത്താൻ കഴിയണം. കാരണം സുഖങ്ങളും സന്തോഷങ്ങളും വരുന്നതും അതേപ്രകാരം തന്നെ ആപത്തുകളും വിഷമങ്ങളും വരുന്നതും ഒരേ സോഴ്സിൽ നിന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വിഷമം പിടികൂടിയാലും സന്തോഷം പിടികൂടിയാലും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കണം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, അജബല്ലി അംരിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം വളരെ അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവരെല്ലാ കാര്യങ്ങളും അവർക്ക് ഗുണമാണ്. അതൊരു വിശ്വാസിക്ക് മാത്രമേ ഉള്ളൂ. ഇന്ന അസാബഹു സർറാ ഷക്കർ, സന്തോഷം വന്നാൽ അവൻ നന്ദി ചെയ്യുന്നു, അതവന് ഗുണമായി മാറി. അതേസമയത്ത് സന്താപം വന്നാൽ അവൻ ക്ഷമിക്കുന്നു, അതും അവന് ഗുണമായി മാറി. ഏത് പ്രശ്നങ്ങൾ നേരിടുമ്പോഴും മനുഷ്യൻ പറയേണ്ടത് കുല്ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. പറയുക, അള്ളാഹു വിധിച്ചതല്ലാതെ ഒന്നും നമുക്ക് വരില്ല, അവനാണ് നമ്മുടെ യജമാനൻ, അവൻ്റെ മേലിൽ വിശ്വാസികൾ ഭരമേൽപ്പിക്കട്ടെ എന്നാണ്. ഇങ്ങനെ ഉറച്ച വിശ്വാസം വേണം. മൂന്നാമതായി വിശ്വാസത്തിൽ നമുക്ക് അഭിമാനം തോന്നണം. എൻ്റെ വിശ്വാസം എനിക്കൊരു കുറച്ചിലായി, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മധ്യത്തിൽ നിൽക്കുമ്പോൾ വിശ്വാസപരമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതും വിശ്വാസപരമായ കർമ്മങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവുന്നതും ഒരു അപമാനമായി തോന്നുന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തിന് ഫലമില്ല. മറിച്ച് വിശ്വാസിക്ക് അവൻ്റെ വിശ്വാസം ഒരു അഭിമാനമായി തോന്നണം. നാലാമതായി നാലാമതായി വിശ്വാസത്തിൻ്റെ മാധുര്യം ലഭിക്കണം. വിശ്വാസത്തിൻ്റെ മാധുര്യം ലഭിക്കുന്നത് അഞ്ചാറ് കാര്യങ്ങൾ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ദാഖ തുഅമൽ ഈമാൻ മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. വിശ്വാസത്തിൻ്റെ രുചി അറിഞ്ഞതാരാണ്? അള്ളാഹു തൻ്റെ നാഥനാണെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുകയും അതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എൻ്റെ നേതാവ് എന്ന് വിശ്വസിക്കുകയും അതുപോലെ ഇസ്ലാമാണ് എൻ്റെ ദീൻ എന്ന് ഉറച്ച് വിശ്വസിച്ച് പൊരുത്തപ്പെടുകയും ചെയ്യുമ്പോഴാണ്. റളിയ എന്ന് പറയുമ്പോൾ അത് പൊരുത്തപ്പെട്ടു എന്നാണ് അതിനർത്ഥം. പൊരുത്തപ്പെടുമ്പോൾ മറുഭാഗത്ത് കുറച്ചിലുണ്ടെങ്കിൽ പോലും എനിക്ക് പ്രശ്നമല്ല, ഞാനിതിൽ സന്തോഷിക്കുന്നു എന്നാണ് അതിനർത്ഥം. അങ്ങനെ പൊരുത്തപ്പാട് സംഭവിക്കുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയാവുന്നത്. മറ്റൊരു ഹദീസിൽ പറയുന്നത് സലാസും മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ, മൂന്ന് കാര്യങ്ങൾ ഒരാളുണ്ടായാൽ വിശ്വാസത്തിൻ്റെ രുചി അറിഞ്ഞു. ഒന്ന്, മൻഖാൻ അള്ളാഹു റസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമ, അവന് മറ്റെല്ലാറ്റേക്കാളും കൂടുതൽ ഇഷ്ടം അള്ളാഹു റസൂലാവുക. മറ്റൊന്ന്, വ അൻ യുഹിബ്ബ അഖാഹു ലാ യുഹിബ്ബു ഇല്ലാ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി മാത്രം തൻ്റെ സഹോദരനെ സ്നേഹിക്കുക, മറ്റൊരു താല്പര്യങ്ങളുമില്ലാതെ, ഒരു വെസ്റ്റേഡ് ഇൻട്രസ്റ്റും ഇല്ലാതെ അള്ളാഹുവിന് വേണ്ടി മാത്രം സ്നേഹിക്കുക. മൂന്നാമത്തൊന്ന്, വാൻയക്രഹ അൻ യഊദ ഇലൽ കുഫ്ർ കമാ യക്രഹു അൻ യുൽഖാ ഫിന്നാർ, നരകത്തിൽ ചാടുന്ന, തീയിൽ ചാടുന്ന എത്രമാത്രം അവന് വെറുപ്പാണോ അതുപോലെ അവിശ്വാസത്തിലേക്ക് തിരിച്ചു പോകുന്നത് അവന് വെറുപ്പായി മാറുക എന്നതാണ്. ഇങ്ങനെ വിശ്വാസത്തിൽ വിശ്വാസത്തിൻ്റെ മധുരം ലഭിക്കണം. ഈ മൂന്ന് നാല് ഗുണങ്ങളുള്ള വിശ്വാസമാണ് യഥാർത്ഥ വിശ്വാസം. ആ വിശ്വാസിക്കാണ് അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കുന്നത്. അള്ളാഹു പറയുന്നു, അലാ ഇൻ ഔലിയ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയൂ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അള്ളാഹുവിനെ കാര്യകർത്താവായി രക്ഷകനായി അംഗീകരിച്ചവർ, അവർക്ക് യാതൊരു ഭയവുമില്ല, അവർ വേദനിക്കേണ്ടി വരികയുമില്ല. അല്ലദിന ആമനു വക്കാനു യത്തഖൂൻ, ഇങ്ങനെയുള്ള ആളുകളാണ്. അവർക്ക് വിശ്വാസവും തഖ്വയുമുണ്ട്, ജീവിതത്തിൽ സൂക്ഷ്മതയുമുണ്ട്, വിശ്വാസത്തിൻ്റെ കൂടെ ജീവിതത്തിൽ സൂക്ഷ്മതയുമുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ്. ലഹുമൽ ബുഷ്റാ ഫിൽ ഹയാത്തി ദുന്യാ വഫിൽ ആഖിറ, ഈ ലോകത്തും പരലോകത്തും അവർക്ക് സന്തോഷമുണ്ട്. ലാ തബ്ദീല ലികലിമാത്തില്ല, അള്ളാഹുവിൻ്റെ വചനങ്ങൾക്ക് മാറ്റലോ തിരുത്തലോ ഇല്ല. ദാലിക ഹുവൽ ഫൗസുൽ അളീം, അത് മഹത്തായ വിജയമാണ്. ഇതാണ് ഒന്നാമതായി ഉണ്ടായിരിക്കേണ്ടത്. അവർക്കാണ് സ്വർഗം ലഭിക്കുന്നത്. അള്ളാഹു ആ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ പെടുത്തുമാറാവട്ടെ.